Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഈ ഒരു സ്വിംഗ് ഹൈനെയാണ്. ഈ ഒരു സ്വിംഗ് ഹൈനെ മാർക്ക് ചെയ്യാനുള്ള കാരണം ഈ ഒരു സ്വിംഗ് ഹൈ ബ്രേക്ക് ചെയ്തിട്ടാണ് market മുകളിലോട്ട് കയറിപ്പോയത്. ഈ swing high previous all time high ആയിരുന്നു. ആ ബ്രേക്ക് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു എഫ് വി ജി അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്കൊരു സപ്പോർട്ട് ഏരിയ കാണാം. ആ ഒരു സപ്പോർട്ട് ഏരിയനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. റെസിസ്റ്റൻസ് ഏരിയ നമുക്ക് അവൈലബിൾ അല്ല, കാരണം ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് market മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെസിസ്റ്റൻസ് ഏരിയ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. എനിവേ, ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇന്ന് നോക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം നല്ല മൂവ്മെന്റ് കിട്ടാൻ ന്യൂസുകൾ വേണമെന്നൊന്നുമില്ല. അപ്പൊ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവറിന്റെ ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം market നിന്നതിന് ശേഷം ഓരോ തവണയും ഇവിടേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോവുകയാണ്. ഇന്നും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പൊ ഇതൊരു സപ്പോർട്ട് ഏരിയയാണ്. അതുപോലെ തന്നെ നിയറസ്റ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു ലെവല്, അതായത് കഴിഞ്ഞ ദിവസം ക്രിയേറ്റ് ചെയ്ത ഒരു ഹൈ ഒരു നിയറസ്റ്റ് റെസിസ്റ്റൻസ് ലെവലാണ്. അപ്പൊ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ നിയറസ്റ്റ് റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അതിനെ മാർക്ക് ചെയ്തിടുന്നത്. പിന്നെ താഴോട്ട് വരുന്ന സമയത്ത് നമുക്ക് നോക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവല് ഒരു നല്ലൊരു സപ്പോർട്ട് ഉണ്ട്. അവിടെ നിന്ന് നല്ലൊരു ബ്രേക്കും കൂടി തന്നാണ് സപ്പോർട്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം. ഇത് പ്രീവിയസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്ത ഹൈകളായിരുന്നു. ഇവിടെ ക്രിയേറ്റ് ചെയ്ത ഹൈനെ ഒരു ബ്രേക്ക് വീണ്ടും റീടെസ്റ്റ് ചെയ്തു, റീടെസ്റ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ട് പോയതാണ്. അപ്പൊ നല്ലൊരു സപ്പോർട്ട് ഏരിയ കൂടിയുണ്ട്. അപ്പൊ അതിനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സിൽ എന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്കൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ ഈ നിൽക്കുന്ന ഏരിയനെ ബ്രേക്ക് കിട്ടിയാൽ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. ഇങ്ങനെ ഒന്ന് ഇറങ്ങിയിട്ട് ആയിരിക്കും വീണ്ടും മുകളിലോട്ട് പോവുക. അല്ലെങ്കിൽ നല്ലൊരു മൂവ്മെന്റ് അവിടെ നിന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കൺസോളേഷനിലാണ് market ഇതിനു മുന്നേ ഉണ്ടായിരുന്നത്. അപ്പൊ കൺസോളേഷനിൽ നല്ലൊരു ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ market കുറച്ച് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ടെസ്റ്റ് വല്ലാണ്ട് വരാൻ സാധ്യതയില്ല, നല്ല നന്നായിട്ട് മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു target three thousand three hundred വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ടാർഗറ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
ഇനി ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ലെവലിന്റെ താഴെയാണ് വരുന്നത്. ഈ ഒരു ലെവലിന്റെ താഴെ എന്ന് പറയുമ്പോൾ ഈ ഒരു ലെവലിന്റെ താഴെ എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം ഇവിടെ മൾട്ടിപ്പിൾ ആയിട്ട് market വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയതാണ്. അപ്പൊ അതിന്റെ താഴോട്ടേക്ക് ഇറങ്ങി അത്യാവശ്യം നല്ലൊരു മൊമെന്റ് കിട്ടിയാൽ, അത് ചെറിയൊരു മൊമെന്റ് പോരാ, അത്യാവശ്യം വലിയൊരു വീഴ്ച കിട്ടിയാൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് സെൽ എൻട്രി എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലെവൽ വരെ ഏറെക്കുറെ market വരാനുള്ള സാധ്യത ഉണ്ട്. വീണ്ടും താഴോട്ടേക്ക് പോവുകയാണെങ്കിൽ നേരത്തെ അടയാളപ്പെടുത്തിയ വൺ അവറിൽ അടയാളപ്പെടുത്തിയ ഒരു സപ്പോർട്ട് ലെവൽ വരെ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലെവലിൽ നിന്നും ഈ ലെവലിൽ നിന്നും നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, നല്ലൊരു ബുള്ളിഷ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് ബൈ എടുക്കാവുന്നതാണ്. അങ്ങനെ എടുക്കാവുന്ന എൻട്രി കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് നല്ല രീതിയിൽ പോവാം. അതിനാദ്യത്തെ ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇവിടെയായിരിക്കും. അവിടെ നിന്ന് ചിലപ്പോൾ ഒരു പുൾ ബാക്ക് വന്ന് വീണ്ടും ബ്രേക്ക് ചെയ്ത് ഇതിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ market വീണ്ടും മുകളിലോട്ട് പോവാം. ഈ ഒരു ആക്ഷൻ നടക്കുമെന്നുള്ള ഉറപ്പില്ല, കാരണം market അത്രത്തോളം ബുള്ളിഷാണ്. എന്നിരുന്നാലും ഒരു സാധ്യതയാണ് പറയുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും പറയുന്ന കീ ഏരിയാസിൽ market എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള ബേസ് ചെയ്തതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.